പുതുമകൾ തേടിയുള്ള വെഡ്ഡിംഗ് ഷൂട്ടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. വിവാഹ ഫോട്ടോഷൂട്ടിനായി പച്ചപ്പും ഹരിതാഭയും തേടിപ്പോയിരുന്ന വധൂവരന്മാർ ഇപ്പോൾ വെറൈറ്റി കണ്ടുപിടിക്കുന്ന തിരക്കിലാണ്. അത്തരത്തിലുള്ള ഒരു പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഗ്രഫിയുടെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ക്രെയിൻ ഉപയോഗിച്ച് പ്രീ വെഡ്ഡിംഗ് ഷൂട്ട് നടത്തുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വായുവിൽ തൂങ്ങിക്കിടക്കുന്ന രീതിയിൽ ചിത്രങ്ങൾ പകർത്താൻ വേണ്ടിയാണ് ഈ ദമ്പതികൾ ക്രെയിൻ ഉപയോഗിച്ച് ഫോട്ടോഷൂട്ട് നടത്തുന്നത്. ഇരുവരുടെയും കയ്യിൽ ബലൂണുമുണ്ട്. ഇതോടെ ബലൂണുകളുടെ സഹായത്തോടെയാണ് ഇവർ ഉയർന്നു നിൽക്കുന്നതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ചിത്രങ്ങൾ. ഫോട്ടോഗ്രാഫർമാർ ഈ നിമിഷങ്ങൾ ക്യാമറയിൽ പകർത്തുന്നതും വീഡിയോയിൽ കാണാം. ഗഗൻ എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ച വീഡിയോ നിമിഷനേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പലരും ഇതിനെ വിമർശിച്ചെത്തിയപ്പോൾ മറ്റു ചിലർ ദമ്പതികളെ അഭിനന്ദിച്ച് രംഗത്തെത്തി. പലരും ഇതിന്റെ ചിത്രങ്ങൾ കാണാനുള്ള ആകാംക്ഷയിലാണ്.